അപ്പോഴേക്കും ശാലിനി ഓടിപ്പാഞ്ഞു വന്നിരുന്നു. മഹാലക്ഷ്മിയുടെ അടുത്തിരുന്നു. എല്ലാ വിവരങ്ങളും അറിഞ്ഞ് അവൾ ഞെട്ടലോടെ കണ്ണു മിഴിച്ചു തുറക്കുന്നത് ധ്രുവ് നോക്കി നിന്നു. അറിയാതെ അവളുടെ കണ്ണുകൾ അവന്റെ മേൽ വീണതും ദേഷ്യത്തോടെ ശാലിനി മുഖം തിരിച്ചു. ധ്രുവ് അത് ദേഷ്യത്തിൽ നോക്കി. റോയ് നേരെ അവരുടെ കുടുംബങ്ങളുടെ അടുത്ത് സംസാരിച്ചു. ഹർഷ ഓക്കെയാണെന്നും അവൻ ഇവിടുത്തെ പുതിയ ഡോക്ടറാണെന്നും ധ്രുവ് ആൻഡ് ശാലിനിയുടെ ഫ്രണ്ടാണെന്നും പരിചയപ്പെടുത്തി. അവർക്കെല്ലാവർക്കും റോയ് ഡോക്ടറിനെ ഒറ്റ പ്രാവശ്യത്തെ പെരുമാറ്റം കൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു. തൻ്റെ ബ്രദർ ഓക്കെയല്ലേ, താനിനി കൂടുതൽ സ്ട്രെസ് ആവേണ്ട, റോയ് ധ്രുവിൻ്റെ തോൾ പിടിച്ചു പറഞ്ഞു. ഇന്നലെ ശാലിനി അവൾക്ക് അവൾ ഓക്കെ ആയിരുന്നോ? ധ്രുവ് ചോദിച്ചു. ശാലിനി, അത് ക്ലോസ്ഡ് ചാപ്റ്റർ അല്ലേ ഡോക്ടർ, ഇനി നിങ്ങൾ അത് തുറക്കേണ്ട. നിങ്ങൾക്ക് അവൾ ഇഷ്ടമല്ല. നിങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ച് സൗന്ദര്യവും സാമ്പത്തികവും ആ കുട്ടിക്ക് ഇല്ല എന്നെല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞതല്ലേ. അവൾക്ക് അവളുടെ വില മനസ്സിലാക്കി കൊടുത്തു. ഞാൻ താൻ പേടിക്കണ്ട, ഇനി ഒരിക്കലും നിങ്ങളുടെ പിന്നാലെ ശാലിനി വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല. അവസാന വാചകം കുറച്ച് കനത്തിൽ പറഞ്ഞുകൊണ്ട് റോയ് അവിടെ നിന്നും പോയി. ധ്രുവ് ദേഷ്യത്തിൽ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. അവൾക്ക് ഇത്ര പെട്ടെന്നൊരു ഗാർഡിയൻ വന്നിരിക്കുന്നു. ദേഷ്യത്തിൽ പറഞ്ഞവൻ അവിടെ നിന്നും പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഹർഷ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി. ഇപ്പോൾ ഓക്കെ ആയി. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും അവൻ മഹാലക്ഷ്മിക്ക് മുഖം കൊടുത്തില്ല. അവൾ അങ്ങോട്ട് ശ്രമിച്ചാലും അവൻ അകന്നു നിൽക്കും. ഇതേ അവസ്ഥയായിരുന്നു ധ്രുവ് ആൻഡ് ശാലിനി. ശാലിനി മനഃപൂർവ്വം റോയ് ഡോക്ടർ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. റിയ ധ്രുവിനെയും. ഒരാഴ്ച മുഴുവൻ കുറേ സർജറി ഉള്ളതുകൊണ്ട് ധ്രുവ് അവളെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. പക്ഷേ റോയ് ഡോക്ടർ കൂടെയാണ് അസിസ്റ്റ് ചെയ്യുന്നതെന്ന് അവൻ ഒട്ടും താല്പര്യമില്ലാതെ അറിഞ്ഞിരുന്നു. ഹർഷ വീട്ടിൽ നിന്നിപ്പോൾ ഓഫീസിൽ പോകാൻ തുടങ്ങി. വരുന്നതും പോകുന്നതും മഹാ അറിയുന്നില്ല. അവനൊരാഴ്ച കൊണ്ട് ലാഗായ മീറ്റിംഗിൽ തിരക്കിലാണെന്ന് അറിഞ്ഞു. ഇന്ന് അവനോട് സംസാരിക്കണമെന്ന് മഹാ ഉറപ്പിച്ചു. രാത്രി കുളി കഴിഞ്ഞു. കണ്ണാടിയിൽ നോക്കി. പണ്ട് ഇവൻ ഗിഫ്റ്റായി വാങ്ങി തന്നിരുന്ന സാരിയാണ് ഉടുത്തത്. സിന്ദൂരം കട്ടിയിലിട്ടു. ഒഴിഞ്ഞു കിടക്കുന്ന കഴുത്ത് എന്തോ വിഷമം തോന്നി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴാണ് അവൻ വന്നത്. മഹാവേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഹർഷ അവളെ മൊത്തത്തിൽ നോക്കി. എന്നിട്ട് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് ടവൽ കൊണ്ട് ഒപ്പിക്കൊണ്ടവൻ ഒരു കോഫി ഓർഡർ ചെയ്തു. മെയ്ഡ് കോഫി കൊടുത്തപ്പോൾ അവനത് വാങ്ങി ബാൽക്കണിയിൽ പോയി പുറത്തേക്ക് നോക്കി നിന്നു. മഹാ പതുക്കെ അവൻ്റെ പിന്നിലേക്ക് വന്നു. എന്താ എന്നോട് കോഫി ഇടാൻ പറയാത്തത്? എത്ര കാലം ഉണ്ടാവും നീ? അവൻ തിരിച്ചു ചോദിച്ചു. മഹാ വിഷമത്തിൽ തല താഴ്ത്തി. ഹാസിനി ഇപ്പോ? മഹാ ചോദിച്ചു. കൊലപാതക ശ്രമത്തിൽ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മാനസിക നില തെറ്റിയതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് അവൾക്ക്. ഞാൻ മരിച്ചുപോയെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. അവളുടെ ലക്ഷ്യം നിന്റെ ജീവനായിരുന്നല്ലോ, ഹർഷ പറഞ്ഞു. ഞാൻ ഞാൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ മഹാ പറഞ്ഞു തീരും മുൻപ് അവൻ കൈകൊണ്ട് നിർത്താൻ പറഞ്ഞു. എൻ്റെ ഭാഗത്താണ് തെറ്റു മഹാ. ഒരിക്കലും ഈ ലോകത്ത് പണം കൊണ്ടൊരു സ്ത്രീയുടെ മനസ്സ് വാങ്ങാൻ കഴിയില്ല. എൻ്റെ വാശി, എൻ്റെ അഹങ്കാരം, നീ എന്നെങ്കിലും എന്നെ സ്നേഹിക്കുമെന്ന ഓവർ കോൺഫിഡൻസ്. നിനക്ക് വേണ്ടി ഞാൻ മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ കാര്യമില്ലല്ലോ. നിന്റെ ഉള്ളിൽ എനിക്ക് സ്ഥാനമില്ലെങ്കിൽ ഞാൻ എത്ര നല്ലവനായിട്ട് എന്ത് കാര്യം?
എനിക്ക് നിന്നോട് ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. നിന്നെ എന്നിൽ നിന്ന് ഉടനെ സ്വതന്ത്രയാക്കണം. ചെയ്തു പോയ തെറ്റിന് മാപ്പ് ചോദിക്കാം എന്നല്ലാതെ എനിക്ക് വേറെ ഓപ്ഷനില്ല. പിന്നെ കുറച്ച് പണം തന്ന് ഒഴിവാക്കാൻ അത്രയ്ക്ക് സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തവളല്ല നീ, എനിക്കറിയാം. പക്ഷേ എൻ്റെ ചെറുവിരൽ പോലും നിന്നെ വേദനിപ്പിക്കില്ല മഹാ, ഈ ഉറപ്പ് തരാം, ഗൗരവത്തോടെ ഹർഷ പറഞ്ഞു. മഹ ഞെട്ടലോടെ അവനെ കേട്ടു. ദേഷ്യവും സങ്കടവും അവൾക്കുച്ചിയിൽ വന്നു. ദേഷ്യത്തിൽ അവൻ്റെ ടീഷർട്ട് പിടിച്ച് മുന്നിലേക്ക് അവനെ വലിച്ചു. കഴിഞ്ഞോ കഴിഞ്ഞോ? ഇതാണോ മിസ്റ്റർ ഹർഷവർദ്ധൻ രാജ്പുത് എനിക്ക് വേണ്ടി വിധിച്ചത്? ഇത്രയുള്ളൂ നിങ്ങൾക്ക് എന്നോടുള്ള പ്രണയം? ഞാനില്ലാതെ നിങ്ങൾക്ക് പറ്റുമോ? അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഹർഷ അവളുടെ പെരുമാറ്റത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ വൈകാരികമായ ഒരു പെരുമാറ്റം അവൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ എന്ത് വേണം? വീണ്ടും നായയെ പോലെ സ്വന്തം ഭാര്യയുടെ അടുത്ത് എന്നെ ഒന്ന് സ്നേഹിക്കാൻ യാചിക്കണോ? ഹർഷ അവൾക്ക് ദേഷ്യത്തിൽ മറുപടി കൊടുത്തു. അപ്പോഴേക്കും മഹ അവനെ മുന്നോട്ട് വലിച്ച് അവൻ്റെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചിരുന്നു. ഹർഷ ഞെട്ടലോടെ കണ്ണുകൾ മിഴിച്ചു. മഹ ആർത്തിയോടെ അവനെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവനൊരു പ്രതിമ കണക്കി നിന്നുപോയി. ശ്വാസമെടുക്കാനായി മാറിയതും അവൾ അവൻ്റെ നെറ്റിയിൽ തലമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് എനിക്കിഷ്ടമാണ് ഹർഷ നിങ്ങളെ. നിങ്ങളില്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല. വെറുപ്പായിരുന്നു ആദ്യം, പക്ഷേ അടുത്തറിഞ്ഞപ്പോൾ ഞാനും പ്രണയിച്ചു പോയി. ഇനി ഇതിൽ നിന്നും തിരിഞ്ഞു പോകാൻ ഞാൻ തയ്യാറല്ല. അവളുടെ വാക്കുകൾ കേട്ട് അവൻ സന്തോഷത്തിൽ അവളെ പുണർന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിശ്വസിക്കട്ടെ മഹാ, അവൻ പറഞ്ഞു. I love you rowdy, ചിരിച്ചുകൊണ്ട് മഹ പറഞ്ഞു. അവൻ അവളെ വിട്ടുകൊണ്ട് നോക്കി. റൗഡി? അവൻ പുരികമുയർത്തി ചോദിച്ചു. അതെ, എൻ്റെ മാത്രം റൗഡി, മഹ പറഞ്ഞു. അപ്പോഴേക്കും കാലം തെറ്റി പെയ്ത മഴ ബാൽക്കണിയിൽ നിന്ന് അവരുടെ ദേഹത്തിൽ തുള്ളിയായി പെയ്യാൻ തുടങ്ങി. ഹർഷ അവളെ മൊത്തത്തിൽ നോക്കി. വശ്യമായ മുഖം, വലിയ കണ്ണുകളും വിറയ്ക്കുന്ന ചുണ്ടുകളും. അവനൊരു വേള ഉമിനീരിറക്കി. നനഞ്ഞ പെണ്ണിനെ ഒന്നുകൂടി അമർത്തി കെട്ടിപ്പിടിച്ചു. I want you Maha, ഇന്നെങ്കിലും സമ്മതിക്കുമോ? അത്രയ്ക്ക് വശ്യമായിരുന്നു അവൻ്റെ സ്വരം. മഹ അവൻ്റെ മുഖം തോളിൽ നിന്നും ഉയർത്തി അവൻ്റെ കണ്ണിൽ നോക്കി. എനിക്കും വേണം. അവളുടെ കണ്ണ് നിറയെ പ്രണയം മാത്രമായിരുന്നു. അപ്പോഴേക്കും ഹർഷ അവളെ പൊക്കിയെടുത്തുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും മുറിയിലേക്ക് കയറി. അവളെ ബെഡിൽ കിടത്തി. ബാൽക്കണി ഡോർ അടച്ചു. കർട്ടനിട്ടുകൊണ്ട് അവൻ അവളുടെ നേരെ നോക്കി നടന്നു. ഇരയെ കിട്ടിയ സിംഹത്തെ പോലെ അവൻ അവളെ മൊത്തത്തിൽ നോക്കി. പതുക്കെ അവൻ്റെ ടീഷർട്ട് ഊരി മാറ്റി. മഹ അവൻ്റെ സിക്സ് പാക്ക് ബോഡിയിൽ ഉറ്റുനോക്കി. അവൻ കട്ടിലിൽ മുട്ടിൽ ഇഴഞ്ഞു വന്നതും മഹ പേടിച്ചുകൊണ്ടൊന്ന് പിന്നിലേക്ക് നിരങ്ങി. അപ്പോഴേക്കും അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. രണ്ടുപേരും മുട്ടുകുത്തി ബെഡിലിരുന്നു. സ്വപ്നമാണോ? അവൻ പതുക്കെ പറഞ്ഞ് അവളുടെ ചെവി നുണഞ്ഞു. മഹ വിറച്ചുകൊണ്ട് അവനെ പുണർന്നു. ഹർഷ അവളുടെ ബ്ലൗസിന്റെ പുറകിലുള്ള കെട്ടുകൾ അഴിച്ചുകൊണ്ട് കഴുത്തിൽ മുഖമമർത്തി. അവൻ്റെ താടിയും മീശയും അവളുടെ മേനിയിൽ അലഞ്ഞു. മഹ അവനെ മുറുകെ പിടിച്ചു. അവൻ വീണ്ടും അവളുടെ കണ്ണിലും മൂക്കിലും ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ ചുംബിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. പതുക്കെ തുടങ്ങിയതും ഇപ്പോൾ അവൻ്റെ നാവും പല്ലും ചേർന്നുള്ള വന്യത നിറഞ്ഞ ചുംബനമായി മാറി. നിമിഷ നേരം കൊണ്ട് അവൻ്റെ കൈ അവളുടെ മാറിലമർന്നു. മഹാ സുഖം കൊണ്ടൊന്ന് ഞെരുങ്ങിക്കൊണ്ട് അവനിൽ അടിമപ്പെട്ടു.
അവൻ ചുംബിച്ചുകൊണ്ട് തന്നെ അവളുടെ മുകളിലെ വസ്ത്രങ്ങൾ കൈകൊണ്ട് മാറ്റി തുടങ്ങി. വെറും ഇന്നർ ധരിച്ചു കിടക്കുന്ന പെണ്ണിനെ ചുംബനത്തിനിടയിൽ അവൻ നോക്കി. ശ്വാസമെടുത്തുകൊണ്ട് ഉയർന്നു താഴുന്ന മാറിടം അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളെ മറിച്ചിട്ട് പിന്നിലുള്ള ഹുക്ക് കൂടി അഴിച്ചു. മഹാ കൈ രണ്ടും മാറിൽ പിടിച്ചുകൊണ്ട് കിതച്ചുകൊണ്ട് കിടന്നു. അവളുടെ പുറം മാത്രമേ അവന് കാണുന്നുള്ളൂ. Don't be shy, I own you, I have rights. അവൻ അവളുടെ മുതുകിലൂടെ വിരലോടിച്ച് പറഞ്ഞുകൊണ്ട് നിമിഷം നേരം കൊണ്ട് ആ വസ്ത്രത്തെ ഒറ്റ വലിയിൽ വായുവിൽ പറത്തി. മഹാലക്ഷ്മിയെ മറച്ചിട്ടുകൊണ്ട് വീണ്ടും അവളുടെ ചുണ്ടിൽ ആവേശത്തിൽ ചുംബിക്കുകയും മാറിൽ തലോടുകയും ചെയ്തു. അവളുടെ സീൽക്കാര ശബ്ദങ്ങൾ അവനെ കൂടുതൽ ഉന്മേഷവനാക്കി. കഴുത്തിൽ നിന്നും അവൻ അവളുടെ മാറിടത്തിലേക്ക് ചേക്കേറുമ്പോൾ മഹാ അവൻ്റെ മുടിയിൽ ശക്തമായി വലിച്ചിരുന്നു. പ്രണയത്തിൻ്റെ കാമത്തോടെ അവൻ അവളെ രുചിച്ചുകൊണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് അവനിലെ പുരുഷഭാഗം ഉണരുന്നത് അവൻ അറിഞ്ഞിരുന്നു. ഒപ്പം അവളും. അടിവയറ്റിലെ അവളുടെ സ്വകാര്യതയിൽ നിമിഷ നേരം കൊണ്ട് അവൻ്റെ വിരലുകൾ സഞ്ചരിച്ചു. അപ്പോഴേക്കും അവൾ കുഴഞ്ഞു പോയിരുന്നു. തൻ്റെ വയറിൽ ചുംബിച്ചുകൊണ്ട് അടിയിലുള്ള വസ്ത്രങ്ങളെ ആരോടുള്ള വാശി പോൽ അവൻ വലിച്ചെറിഞ്ഞുകൊണ്ട് അവളുടെ നഗ്നമായ താഴ്ഭാഗത്തിൽ അവൻ മുഖമമർത്തി. ഹർഷ, മതി, പ്ലീസ്, തളർന്നുകൊണ്ട് മഹാ ചിലമ്പിച്ച സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവളുടെ പെൺമയിൽ നിന്ന് ഉയർന്നു വന്നു. അവളെ നോക്കി അവൻ്റെ അടിവസ്ത്രങ്ങളും അഴിച്ചു. അവൻ്റെ കണ്ണിൽ നോക്കാൻ കഴിയാത്ത പോലെ നിമിഷ നേരം കൊണ്ട് അവൻ വീണ്ടും അവളുടെ മേൽ കിടന്നുകൊണ്ട് ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു വലിച്ചു നുണയാൻ തുടങ്ങി. അവൻ്റെ പ്രണയം അവനെപ്പോലെ വന്യമാണെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ കെട്ടിവെച്ച മുടി അഴിഞ്ഞു വീണു. ആദ്യമായി മഹാ അവൻ്റെ അഴിഞ്ഞ നീളമുള്ള മുടിയിഴകൾ തൊട്ടുനോക്കി. അവനപ്പോഴേക്കും അവളുടെ കഴുത്തിൽ ചിത്രപ്പണികൾ രചിക്കുന്ന തിരക്കിലും. കാമകേളികളുടെ അവസാനം എന്ന പോൽ അവൻ അവളുടെ ഉള്ളിലേക്ക് പൂർണ്ണമായും പ്രവേശിച്ചു. വേദനിച്ചു കരയുന്ന പെണ്ണിനെ ചുംബിച്ചുകൊണ്ട് അവൻ തളർത്തി. അവസാനം കിതച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് വീണു. അപ്പോഴേക്കും മഹാ അവനെ പൊതിഞ്ഞു പിടിച്ചു. ആർക്കും കൊടുക്കില്ല എന്ന പോലെ. രാവിലെ കണ്ണു തുറന്ന മഹാ കാണുന്നത് തന്നെ പൊതിഞ്ഞു കിടക്കുന്ന ഹർഷയെയാണ്. പതുക്കെ തന്നെ നോക്കി. ഒരു വസ്ത്രം പോലും ദേഹത്തില്ല. പതുക്കെ പുതപ്പിൻ്റെ ഉള്ളിൽ നൂണ്ടു കയറി. അപ്പോഴേക്കും അവൻ കണ്ണു തുറന്നു. ഗുഡ് മോർണിംഗ് വൈഫി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹർഷ, എൻ്റെ മുകളിൽ നിന്ന് കൈയെടുക്കുമോ? എൻ്റെ ഡ്രസ്സെല്ലാം നിലത്താണ്. പുതപ്പൊന്നും കൂടി ദേഹത്തിട്ടുകൊണ്ട് മഹ പറഞ്ഞു. നിമിഷം നേരം കൊണ്ട് പുതപ്പ് വലിച്ചുകൊണ്ട് ഹർഷ അവളോട് പറഞ്ഞു. നീ മാത്രമാണോ? ഞാനും ന്യൂഡാണ്. ഇങ്ങനെ തുണിയില്ലാതെ നിന്റെ കൂടെ കിടക്കുന്നതും I enjoy a lot, അവൻ പറഞ്ഞു. വൃത്തികെട്ട ജന്തു. മഹ പുതപ്പെടുക്കാൻ നോക്കിയതും അവൻ അടുത്ത റൗണ്ട് തുടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു. ചുംബനങ്ങളും സീൽക്കാരങ്ങളും വീണ്ടും നിറഞ്ഞു. ഹോസ്പിറ്റൽ. എടി, എൻ്റെ സ്ക്രബ് യൂണിഫോമിൻ്റെ ബട്ടൺ പോയി. ഡി, വേറെ യൂണിഫോം ഉണ്ടോ നിന്റെ കയ്യിൽ തരാൻ? ശാലിനി റിയയുടെ അടുത്ത് ചോദിച്ചു. എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ സൂചിയും നൂലുമുണ്ട്, എടുത്ത് തുന്നിക്കോ. ഉച്ചയ്ക്ക് കഴിഞ്ഞല്ലേ റൗണ്ട്സ് ഉള്ളൂ നിനക്ക്, റിയ പറഞ്ഞു. റിയ പോയതും ശാലിനി അവരുടെ റൂമിലിരുന്ന് തുന്നാൻ തുടങ്ങി. അപ്പോഴേക്കും റോയ് നഴ്സസ് റൂമിലേക്ക് റിയാന്ന് വിളിച്ചു വന്നിരുന്നു.
പെട്ടെന്ന് അവൻ വന്നതും അവളുടെ കയ്യിൽ നിന്ന് സൂചി അവളുടെ നെഞ്ചിലേക്ക് കുത്തി. അമ്മേ! വേദനയോടെ ശാലിനി നിലവിളിച്ചു. എന്താ, എന്ത് പറ്റി? റിയ എവിടെ? അവളെ ധ്രുവിന്റെ കൂടെ റൗണ്ട്സ് ഇല്ല എന്ന് പറയാൻ വന്നതായിരുന്നു. അവൻ ഉച്ചയ്ക്ക് ശേഷം എന്തോ സർജറി ഉണ്ട്, റോയ് പറഞ്ഞു. ശാലിനി തന്റെ കഴുത്തിലെ ബട്ടൺ രണ്ടും കൂട്ടിപ്പിടിച്ച് തലയാട്ടി. അവൻ കുറച്ചു നേരം അവളെ നോക്കി. ബട്ടൺ പൊട്ടിയോ? അവൻ മയത്തിൽ ചോദിച്ചു. ഉം. ശാലിനി തലതാഴ്ത്തി മൂളി. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് നേരെ തുന്നിയെടുക്കാൻ പറ്റുമോ? റോയ് ചോദിച്ചു. എനിക്ക് പറ്റും, ശാലിനി പറഞ്ഞു. എന്നിട്ടാണോ നേരത്തെ സൂചി കൊണ്ട് കിടന്ന് കാറി വിളിച്ചത്? റോയ് പറഞ്ഞു. ശാലിനി വെറുതെ ചിരിച്ചു നിന്നു. നീ ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്തു തരാം. അവൻ അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. കംഫർട്ടല്ലേ, കുഴപ്പമുണ്ടോ ശാലു? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഹേയ്. അവന്റെ സ്വതന്ത്രമായ പെരുമാറ്റത്തിൽ ശാലിനി ഒന്ന് വിറച്ചുപോയി. അവൻ അവളുടെ രണ്ട് കൈയും നെഞ്ചിൽ നിന്ന് മാറ്റി അവളുടെ രണ്ടാമത്തെ കുടുക്ക് ശ്രദ്ധയോട് കൂടി തുന്നാൻ തുടങ്ങി. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് റോയ് ഡോക്ടർ. ആളുടെ ശ്വാസം തന്റെ മുഖത്ത് പതിക്കുന്നു. ബ്രൗൺ നിറമുള്ള കൃഷ്ണമണി ശ്രദ്ധയോടെ അവളുടെ കുടുക്കിൽ തുന്നുന്നു. റോയ് അറിയുന്നുണ്ട് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ശാലിനി. അവളും ഉമിനീറിറക്കി തന്നെ നോക്കി നിൽക്കുകയാണ്. അറിയാതെ അവന്റെ കണ്ണ് അവളുടെ തുടുത്ത മാറിടക്കിൽ പോയതും അവൻ കണ്ണെടുത്തു. ജീസസ്! അവൻ അറിയാതെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? ശാലിനി ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. താൻ കുറച്ച് ലൂസ് യൂണിഫോം എടുത്തേക്ക്. ഇത് കുറച്ചധികം ടൈറ്റല്ലേ? അവൻ തുന്നിക്കൊണ്ട് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അഴിച്ചുവിട്ട് ലൂസാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ടൈറ്റായി. ഇനി പുതിയതെടുക്കാം, അതാ നല്ലത്, ശാലിനി പറഞ്ഞു. നമുക്ക് പുതിയതെടുക്കാം, നല്ല കംഫർട്ടബിളായ ഒരെണ്ണം, റോയ് കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ശക്തമായി വാതിൽ തുറന്നുകൊണ്ട് ധ്രുവ് കയറി വന്നു. ഒരു നിമിഷം അവൻ ഞെട്ടലോടെ നോക്കി നിന്നു. റോയ് അവനെ നോക്കിക്കൊണ്ട് തന്നെ അവളെ ഒന്നുകൂടി മുന്നിലേക്ക് നിർത്തി അവളുടെ ബട്ടൺ അങ്ങ് ഇട്ടുകൊടുത്തു. ശാലിനി അവനെ വിറയലോടെ നോക്കി. റോയ്, ശാലിനി ഇനി ഒരാഴ്ച എന്നെ അസിസ്റ്റ് ചെയ്യും. ടൈം ടേബിൾ മാറ്റി. അത് പറയാൻ വേണ്ടി വന്നതായിരുന്നു ഞാൻ. നിങ്ങളുടെ പേഴ്സണൽ ടൈം ആയിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല, പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. ഹേയ്, അത് കുഴപ്പമില്ല. പേഴ്സണൽ എല്ലാം ചെയ്യാൻ ഇനിയും ടൈമുണ്ട്. ഇപ്പോൾ താൻ വന്നപ്പോൾ ശരിക്കും I was about to kiss her, Roy പതുക്കെ അവന്റെ ചെവിയിൽ അവന് കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. ധ്രുവ് ദേഷ്യത്തിൽ അവനെ നോക്കി. ആ നോട്ടത്തിൽ റോയ് ഒന്ന് പതറിയെങ്കിലും ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് ശാലിനി നോക്കി. നീ നിന്റെ ജോലി നന്നായി ചെയ്താൽ മതി, കൂടുതൽ ഒന്നിനെയും പേടിക്കണ്ട കേട്ടോ, ശാലിനി തലയാട്ടി. റോയ് അവിടെ നിന്ന് പോയി. ധ്രുവ് അവളെ മൊത്തത്തിൽ നോക്കി. അവൻ അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. വേഗം തിരിഞ്ഞ് വാതിൽ ക്യാബിനടച്ചു. വാതിൽ തുറക്ക്, ഡ്യൂട്ടി ടൈം ആയിട്ടുള്ളൂ, ആവുമ്പോൾ ഞാൻ വന്നോളും, ശാലിനി ധൈര്യത്തിൽ പറഞ്ഞു. From where you got this guts? അവനെ കണ്ടിട്ടാണോ? അവന്റെ മോട്ടിവേഷൻ കേട്ടിട്ടാണോ? ധ്രുവ് വാശിയിൽ അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. ശാലിനി പേടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നു. നിന്റെ ഈ പേടിയാണ് എനിക്കിഷ്ടം. I might sit up for a couple weeks, അവൻ പറഞ്ഞു. സർ, ഇപ്പോൾ ഇവിടെ നിന്ന് പോകണം, ശാലിനി പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ നെഞ്ചിലേക്ക് അമർന്നു. ശാലിനി അവനെ തള്ളി മരം നോക്കി. എന്തിനാ ഞാൻ പോകുന്നത്? എന്നെ പറഞ്ഞു വിട്ട് അവന് നിന്നെ എന്തെങ്കിലും ചെയ്യാനാ?
ധ്രുവ് അവളെ നോക്കി പറഞ്ഞു. അതിന് നിന്നെ പോലെ പെണ്ണുപിടിയനല്ല റോയ് ഡോക്ടർ. പെണ്ണിനെ വെറും സെക്സ് ഒബ്ജക്റ്റായി കാണുന്ന നീയാണ്, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഓ പിന്നെ അവനെന്ത് തേങ്ങയാടി നിന്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് ചെയ്തത്? ധ്രുവ് ഭ്രാന്തനെ പോലെ അലറി. ശാലിനി അവനെ ഉന്തി തള്ളി. അവൻ പിന്നിലേക്ക് പെട്ടെന്ന് വീണു. നിങ്ങൾക്കെന്താ? നിങ്ങൾ എന്താണെന്ന്? എൻ്റെ ആരാ നിങ്ങൾ? ഇത്രയും നാറിയ കളി കളിച്ച് എന്നെ ചതിച്ചും പോരാ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ you won the game. പിന്നെയും എന്തിനാ എൻ്റെ കാര്യം നോക്കുന്നത്? എന്നെ റോയ് ഡോക്ടർ ചിലപ്പോൾ തൊടും, തൊടാതിരിക്കും, അത് ഞങ്ങളുടെ സ്വകാര്യത. അത്രയും പറയുമ്പോൾ ശാലിനി ദേഷ്യത്തിൽ വിറച്ചു. അങ്ങനെ എല്ലാവർക്കും തൊടാൻ നീ എന്താ ആണോ? അവൻ പറഞ്ഞു തീരും മുൻപ് അവൾ അവൻ്റെ മുഖം നോക്കി ഒന്ന് കൊടുത്തിരുന്നു. ധ്രുവ് ഞെട്ടലോടെ അവളെ നോക്കി. ഒരേ ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഞാൻ, നിങ്ങളെ സ്നേഹിച്ചു പോയിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ തെറ്റ് തിരുത്തുന്നു. എൻ്റെ ഉള്ളിൽ ഒരു നായയുടെ സ്ഥാനം പോലും നിങ്ങൾക്കില്ല. നിങ്ങളുടെ കൂടെ ഒരാഴ്ച പോയി ഒരു ദിവസം പോലും എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല. എം ഡിയുടെ അടുത്ത് എനിക്ക് പകരം വേറെ ആരെങ്കിലും ഇടാൻ ഞാൻ പറഞ്ഞോളാം. ശാലിനി കലിതുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ധ്രുവ് അവളുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്നെ അവൾക്ക് ഇഷ്ടമില്ലേ? നായയുടെ സ്ഥാനം പോലുമില്ലേ? നെഞ്ചിലൊരു വേദന പോലെ അവൻ കസേരയിലിരുന്ന് പോയി. ആദ്യമായി കണ്ണുകൾ നിറഞ്ഞു ഒരു പെണ്ണിന് വേണ്ടി.